ഹായ്, ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു പുലാവ് ഉണ്ടാക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്ത് കഴുകി മാറ്റി വെക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് എടുത്തതിന് ശേഷം നമുക്ക് വേണ്ടുന്ന പച്ചക്കറികൾ അരിഞ്ഞെടുക്കാം. ക്യാരറ്റും ബീൻസും ഉരുളക്കിഴങ്ങുമാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിന ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല അരച്ചെടുത്ത് ഇവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് പുലാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കതിലേക്ക് സ്പൈസസൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ കൂടി ചേർക്കാം. ബീൻസും ക്യാരറ്റും ഉരുളക്കിഴങ്ങെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കതിലേക്ക് ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഞാനിങ്ങനെ ആണ് അരിഞ്ഞെടുത്തത്. അതിൻ്റെ കൂടെ നമ്മുടെ ഗ്രീൻ പീസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് എല്ലാം കൂടെ വഴറ്റിയതിന് ശേഷമാണ് കേട്ടോ തക്കാളി കൂടെ ചേർത്തത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. മസാലയും വെജിറ്റബിൾസ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷമാണ്, അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ അരി ചേർത്ത് കൊടുത്തത്. നമ്മൾ കഴുകി മാറ്റി വെച്ച അരിയായിരുന്നു അത് ചേർത്ത് കൊടുത്ത് വെജിറ്റബിൾസും അരിയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു ഗ്ലാസ് അരിക്ക് ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. 4 ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ആവശ്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഒന്ന് അടച്ചു വെച്ച് റൈസ് വേവിച്ചെടുക്കാം. ഇത് സ്റ്റീമൊക്കെ പോയതിന് ശേഷം കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പുലാവാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ, thank you.